ഇന്ത്യക്കെതിരായ രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇംഗ്ലണ്ട് തോറ്റെങ്കിലും ആശങ്കപ്പെടേണ്ടതില്ലെന്നും ഇന്ത്യൻ ടീമിനെ ഇനിയും തോൽപ്പിക്കാനാവുമെന്നും മുൻ ഇംഗ്ലണ്ട് നായകൻ Alastair Cook. രണ്ടാം ടെസ്റ്റിൽ ജയിച്ച് പരമ്പര സമനിലയിലാക്കിയതിൽ ഇന്ത്യ ആശ്വസിക്കുന്നുണ്ടാകും. പക്ഷേ ഇന്ത്യ സമ്മർദ്ദത്തിനൊടുവിലാണ് ജയിച്ചത്. ആദ്യ ടെസ്റ്റിൽ തോറ്റതിന്റെ സമ്മർദ്ദത്തിലാണ് ഇന്ത്യ രണ്ടാം ടെസ്റ്റിനിറങ്ങിയത് തന്നെ. രണ്ടാം ടെസ്റ്റിൽ ജയിച്ചെങ്കിലും ഇംഗ്ലണ്ട് അവസാന നിമിഷം വരെ ഇന്ത്യയെ വിറപ്പിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഇന്ത്യൻ ടീമിനെ ഇനിയും തോൽപ്പിക്കാനാവുമെന്നും ഒരു സെഞ്ചുറി പോലും ഇല്ലാതെ ഇന്ത്യൻ സ്കോറിന് അടുത്തെത്താൻ ഇംഗ്ലണ്ടിനായത് ചെറിയ കാര്യമല്ലെന്നും Alastair Cook പറഞ്ഞു. ഇന്ത്യയിൽ അവസാനമായി ടെസ്റ്റ് പരമ്പര ജയിച്ച ഇംഗ്ലണ്ട് നായകൻ കൂടിയാണ് Alastair Cook. 2011-12 ഇംഗ്ലണ്ട് ഇന്ത്യയിൽ പരമ്പര ജയിച്ചത്. ഹൈദരാബാദിൽ നടന്ന ആദ്യ ടെസ്റ്റിൽ 28 റൺസിന് തോറ്റ ഇന്ത്യ വിശാഖപട്ടണത്ത് നടന്ന രണ്ടാം ടെസ്റ്റിൽ 106 റൺസിന്റെ ജയം സ്വന്തമാക്കിയിരുന്നു. എന്നാൽ ആദ്യ ഇന്നിംഗ്സിൽ 399 റൺസ് അടിച്ചെങ്കിലും 209 റൺസ് അടിച്ച യശസ്വി ജയ്സ്വാൾ ഒഴികെ മറ്റാരും ഇന്ത്യക്കായി ബാറ്റിംഗിൽ തിളങ്ങിയിരുന്നില്ല. വിശാഖപട്ടണം ടെസ്റ്റിൽ ഇന്ത്യ ജയിക്കാൻ കാരണം യശസ്വി ജയ്സ്വാളിന്റെ അസാമാന്യ ഇന്നിംഗ്സാണെന്നും Alastair Cook പറഞ്ഞിരുന്നു. മറ്റൊന്ന്, ഇംഗ്ലണ്ടിനെതിരായ ആദ്യ ടെസ്റ്റ് മത്സരങ്ങളിലും അർദ്ധ സെഞ്ചുറി പോലും കണ്ടെത്താൻ സാധിക്കാതിരുന്ന ഇന്ത്യൻ യുവതാരം ശ്രേയസ് അയ്യർക്കെതിരെ വിമർശനവുമായി മുൻ ഇന്ത്യൻ പേസർ സഹീർ ഖാൻ രംഗത്ത്. സ്പിന്നർമാരെ മനോഹരമായി കളിക്കാൻ കഴിവുള്ള Shreyas Iyer അവർക്കെതിരെ ആധിപത്യം നേടാനായി ശ്രമിച്ച് വിക്കറ്റ് വലിച്ചെറിയുകയാണ് ചെയ്യുന്നതെന്ന് സഹീർ ഖാൻ തുറന്നടിച്ചു. വ്യക്തിപരമായും ടീമിനും ശ്രേയസ് റൺസ് നേടേണ്ടത് അത്യാവശ്യമായിരിക്കുകയാണ്. അത് Shreyas Iyer ഇനിയെങ്കിലും മനസ്സിലാക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. ഇംഗ്ലണ്ട് ഒരേ ഒരു പേസറുമായാണ് ആദ്യ രണ്ട് ടെസ്റ്റ് മത്സരങ്ങളും കളിച്ചത്. ശ്രേയസ് ആണെങ്കിലും സ്പിന്നിനെതിരെ മനോഹരമായ രീതിയിൽ കളിക്കുന്ന ഒരു ബാറ്ററുമാണ്. എന്നാൽ സ്പിന്നർമാർക്ക് മുകളിൽ ആധിപത്യം പുലർത്താൻ ശ്രമിച്ച് വിക്കറ്റ് വലിച്ചെറിയുന്ന കാഴ്ചയാണ് ആദ്യ രണ്ട് ടെസ്റ്റിലും കാണാൻ സാധിച്ചത്. ഇങ്ങനെ കളിച്ചാൽ ശ്രേയസിന് അടുത്ത ടെസ്റ്റിൽ അവസരം ലഭിച്ചില്ലെങ്കിലും അത്ഭുതമില്ല. കഴിഞ്ഞ ഇന്നിംഗ്സിൽ ശുഭ്മാൻ ഗിൽ സെഞ്ചുറി നേടിയതിൽ കോഹ്ലിയോ രാഹുലോ തിരിച്ചെത്തിയാൽ അവസരം നഷ്ടമാവുക ശ്രേയസിനാകുമെന്നും സഹീർ ഖാൻ വ്യക്തമാക്കി.